നമസ്കാരം. നമ്മുടെ പല കുട്ടികൾക്കും ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട് ഭിന്നസംഖ്യകൾ കൂട്ടുന്നത്, ഭിന്നസംഖ്യകൾ എന്ന് വെച്ചാൽ ഫ്രാക്ഷൻസ് ആണ്. ഭിന്നസംഖ്യകൾ എങ്ങനെയാണ് കൂട്ടുന്നത്, ഫ്രാക്ഷൻസ് എങ്ങനെയാണ് അഡിഷൻ, സബ്ട്രാക്ഷൻ, അതുപോലെ തന്നെ മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, കൂട്ടുക, കുറക്കുക, ഗുണിക്കുക, ഹരിക്കുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് എളുപ്പത്തിലല്ല, എങ്ങനെയാണ് ഭിന്നസംഖ്യകൾ കൂട്ടുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യമായിട്ട് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുക, 2/3 കൂട്ടണം 1/2ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ക്രോസ് ആയിട്ട് ഗുണിക്കുക. ക്രോസ് ആയിട്ട് ഗുണിക്കുക വെച്ചാൽ 2 ഗുണിക്കണം 2, 2 ഗുണിക്കണം 2 എന്ന് വെച്ചാൽ എത്രയാണ്? 4. പ്ലസ് വീണ്ടും ക്രോസ് ആയിട്ട് ഗുണിക്കുക, 3 ഗുണിക്കണം 1 എന്ന് വെച്ചാൽ 3ആണ്. ഡിവൈഡഡ് ബൈ താഴെയുള്ള സംഖ്യകൾ, അതായത് ഛേദത്തിലുള്ള ഡിനോമിനേറ്ററിലുള്ള സംഖ്യകളാണ് താഴെ എഴുതേണ്ടത്. 3 ഗുണിക്കണം 2 എത്രയാണ്? 3 ഗുണിക്കണം 2 എന്ന് പറയുന്നത് 6ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ സംഖ്യ എത്രയായിട്ട് വരും? 7/6 വരും. ഒന്നും കൂടി പറയാം, നമ്മളിതാ ഇത് A by B plus C by D ഈ ഫോർമാറ്റിലാണെന്ന് വിചാരിക്കുക. അതായത് ഇത് രണ്ട് സംഖ്യകളാണ്, ഇത് അടുത്ത രണ്ട് സംഖ്യകളാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ആദ്യം ക്രോസ് ആയിട്ട് ഗുണിക്കുക. അതായത് എ ഗുണിക്കണം ഡി ചെയ്യുക, എ ഗുണിക്കണം ഡി കൂട്ടണം ബി ഗുണിക്കണം സി, ബി ഗുണിക്കണം സി ഡിവൈഡഡ് ബൈ താഴെയുള്ള സംഖ്യകൾ ബി ഇൻറ്റു ഡി. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ പല കുട്ടികൾക്കും അറിയാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. അതിന് ഉദാഹരണമായിട്ട് അടുത്തൊരു ഇത് ചെയ്യുകയാണെങ്കിൽ, അടുത്ത ഒരു പ്രോബ്ലം ചെയ്യുകയാണെങ്കിൽ ഇവിടെ നോക്കുക നിങ്ങൾ, 2/5 കൂട്ടണം 3/7. എങ്ങനെയാണ് ചെയ്യുന്നത്? ആദ്യം ചെയ്യുന്ന ക്രോസ് ആയിട്ട് ഗുണിക്കുക. 2 ഗുണിക്കണം 7, 2 ഗുണിക്കണം 7 എത്രയാണ്? 2 ഗുണിക്കണം 7 14. ഇനി അടുത്തത് 5 ഗുണിക്കണം 3, ക്രോസ് ആയിട്ട് ഗുണിക്കുകയാണ്. 5 ഗുണിക്കണം 3 എത്രയാണ്? 5 ഗുണിക്കണം 3 എന്ന് പറഞ്ഞാൽ 15. അടുത്തത് താഴെയുള്ള സംഖ്യകൾ ഗുണിക്കുക, എത്രയാണ്? 5 ഗുണിക്കണം 7 എന്ന് പറയുന്നത് 35ആണ്, 35. അപ്പോൾ 14ഉം 15ഉം എന്ന് പറയുന്നത് 29ആണ്. 29/35 ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ നിങ്ങൾ ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഗുണിക്കാൻ നല്ല ഫാസ്റ്റായിട്ട് അറിയണം എന്നുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്തൊരു ഇതും കൂടി നമുക്ക് നോക്കാം, അടുത്തൊരു ക്വസ്റ്റ്യനും കൂടി നമുക്ക് നോക്കാം. ഇവിടെ നോക്കുക, 2/7 കൂട്ടണം 3/5. 2/7 കൂട്ടണം 3/5. നമുക്കറിയാം ഈ ഒരു ഫോർമാറ്റ്, ഇത് നിങ്ങൾ അവിടെ എഴുതി വെക്കുക, ഈ ഒരു ഫോർമാറ്റിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ 2 ഗുണിക്കണം 5 ക്രോസ് ആയിട്ട് ഗുണിക്കുക ആദ്യം. 2 ഗുണിക്കണം 5 10ആണ്, കൂട്ടണം 7 ഗുണിക്കണം 3, 7 ഗുണിക്കണം 3 എന്ന് പറഞ്ഞാൽ 21ആണ്. താഴെയുള്ള സംഖ്യകൾ എഴുതുക. താഴെയുള്ള സംഖ്യകൾ എന്താണ്? 7 5 ആണ്. 7ഉം 5ഉം ഗുണിച്ചാൽ എത്രയാണ്? 35. അപ്പോൾ എത്രയാണ്? 31/35 വരുന്നുള്ളത്. ഇനിയിപ്പോൾ നേരെ ഓപ്പോസിറ്റ്, അതായത് ഇതിപ്പോൾ കുറക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ചിഹ്നം മാത്രം മാറ്റിയാൽ മതി, ബാക്കിയെല്ലാം സെയിം ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ കൂട്ടുക എന്ന് പറയുന്നത് എന്താണ്? ക്രോസ് ആയിട്ട് ഗുണിക്കുക.
അതുപോലെ തന്നെ താഴെയുള്ള സംഖ്യകൾ ഗുണിച്ചെഴുതുക. ക്രോസ് ആയിട്ട് ഗുണിച്ചിട്ട് കുറയ്ക്കുകയാണെങ്കിൽ കുറയ്ക്കുക, കൂട്ടുകയാണെങ്കിൽ കൂട്ടുക. എന്താണ് ഓപ്പറേഷൻ? ഇവിടെ കൂട്ടുകയാണെങ്കിൽ ഇവിടെ കൂട്ടുക, കുറക്കണമെന്നാണെങ്കിൽ കുറയ്ക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത നമുക്ക് നോക്കാം. അടുത്തൊന്നും കൂടി ചെയ്ത് നോക്കാം നമുക്ക്. 3/7 കൂട്ടണം 2/9. എങ്ങനെയാണ് ചെയ്യുന്നത്? ക്രോസ് ആയിട്ട് ഗുണിക്കുക, അതിനുശേഷം താഴെയുള്ള സംഖ്യകൾ ഗുണിക്കുക. ക്രോസ് ആയിട്ട് ഗുണിച്ച് കൂട്ടുക. 3 ഗുണിക്കണം 9 പ്ലസ് 7 ഗുണിക്കണം 2 ബൈ 7 ഗുണിക്കണം 9. എത്രയാണ് വരുന്നത്? 3 ഗുണിക്കണം 9 27 പ്ലസ് 7 ഗുണിക്കണം 2 14 ബൈ 7 ഗുണിക്കണം 9 63. എത്രയാണ് വരുന്നത്? 41/63. ഓക്കെ, നമുക്ക് ഒന്നും കൂടി നോക്കാം. ഇവിടെ നോക്കാം, 3/8 കൂട്ടണം 4/9. എങ്ങനെയാണ് ചെയ്യുന്നത്? ആദ്യം ചെയ്യുന്നത് എന്താണ്? 3 ഗുണിക്കണം 9. എത്രയാണ് 3 ഗുണിക്കണം 9? 3 ഗുണിക്കണം 9 എന്ന് പറയുന്നത് 27. അടുത്തത് ഇവിടെ എന്താണ് ചിഹ്നം അത് എഴുതുക. പ്ലസ് 8 ഗുണിക്കണം 4. 8 ഗുണിക്കണം 4 എത്രയാണ്? 8 ഗുണിക്കണം 4 എന്ന് പറയുന്നത് 32 ആണ്. താഴെ എന്താണ്? താഴെയുള്ള സംഖ്യകൾ ഗുണിച്ചെഴുതുക. 8 ഗുണിക്കണം 9. 8 ഗുണിക്കണം 9 എത്രയാണ്? 72. അതിന് മുകളിലുള്ള സംഖ്യകൾ കൂട്ടി എഴുതുക. 27 കൂട്ടണം 32, 59/72. അതായത് ചിലപ്പോൾ ഇതിനെ നമുക്ക് വീണ്ടും ചെറുതാക്കാൻ വേണ്ടി പറ്റും. ഇതിനല്ല, ഇങ്ങനെ കിട്ടുന്ന സംഖ്യ വീണ്ടും ചെറുതാക്കാൻ പറ്റാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും ഷോർട്ടസ്റ്റ് ഫോമിലേക്കാണ് മാറ്റി എഴുതേണ്ടത്. ഈ രീതിയിലാണ് ഭിന്നസംഖ്യകൾ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ ഈ രീതിയിലാണ് ഭിന്നസംഖ്യകൾ കൂട്ടേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഇത് ചെയ്യാൻ വേണ്ടി നോക്കുക. എന്നെ അടുത്ത് നോക്കുക, ഭിന്നസംഖ്യകൾ എങ്ങനെ കുറക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമുക്ക് പരിശോധിക്കാം. ഇവിടെ നോക്കുക, 1/2 മൈനസ് 3/8. 3/8 എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്, ക്രോസ് ആയിട്ട് ഗുണിക്കുക. അപ്പോൾ 1 ഗുണിക്കണം 8. ഇനി ഇവിടെയുള്ള ചിഹ്നം എന്താണ് അതാണ് എഴുതേണ്ടത്. മൈനസ് ആണ്. നേരത്തെ നമ്മുടെ പ്ലസ് ആയിരുന്നു, ഇപ്പോഴും മൈനസ് ആണ്. 1 × 8 മൈനസ് 2 ഗുണിക്കണം 3 ഡിവൈഡഡ് ബൈ താഴെയുള്ള സംഖ്യകൾ 2 ഗുണിക്കണം 8. എത്രയാണ്? 1 ഗുണിക്കണം 8 എന്ന് പറയുന്നത് 8 ആണ്. 8 മൈനസ് 2 ഗുണിക്കണം 3 എന്ന് പറയുന്നത് 6 ആണ് ബൈ 16. അപ്പോൾ എത്രയാണ്? 8 മൈനസ് 6 എന്ന് പറയുന്നത് 2, 2/16. ഈ 2/16 നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചെറുതാക്കാൻ വേണ്ടി പറ്റും. കോമൺ ആയിട്ട് രണ്ടിലും എന്തുണ്ട്? രണ്ടുണ്ട്. മുകളിൽ ഇവിടെ രണ്ടിൽ ഒരു പ്രാവശ്യം രണ്ടുണ്ട്, 16-ൽ 8 തവണ രണ്ടുണ്ട്. അപ്പോൾ 1/8 ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. 1/2 മൈനസ് 3/8 എത്രയാണെന്ന് വെച്ചാൽ 1/8 ആണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. A by B minus C by D ഈ ഒരു ഫോർമാറ്റിലാണ് ഇതുള്ളത്. നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ എ ഗുണിക്കണം ഡി മൈനസ് ബി ഗുണിക്കണം സി ബൈ ബി ഗുണിക്കണം ഡി.
ഈ ഒരു ഫോർമാറ്റിലാണ് നമ്മൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത് ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുന്ന സമയത്തെ കൺഫ്യൂഷൻ ഉണ്ടാവും. പിന്നെ നമ്മൾ മൾട്ടിപ്ലിക്കേഷനൊക്കെ നല്ല ഫാസ്റ്റ് ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ നല്ല ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക എന്നുള്ള കാര്യമാണ്. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. പല കുട്ടികൾക്കും എങ്ങനെയാണ് ഭിന്നസംഖ്യകൾ കൂട്ടുന്നത് എന്നുള്ള കാര്യവും കുറക്കുന്നത് എന്നുള്ള കാര്യം അറിയാത്തത് കൊണ്ട് ചെയ്തതാണ്. എന്നെ ഇവിടെ ഒന്നും കൂടി നോക്കാം. നിങ്ങൾ അടുത്തൊരു പ്രോബ്ലം നമുക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നോക്കാം, 2/5 മൈനസ് 1/3. എങ്ങനെയാണ് ചെയ്യുന്നത്? വീണ്ടും ക്രോസ് ആയിട്ട് ഗുണിക്കുക. 2 ഗുണിക്കണം 3 6. 6 കഴിഞ്ഞ് ഇവിടെ എന്താണ് ചിഹ്നമുള്ളത് അതാണ് എഴുതേണ്ടത്. 6 മൈനസ് 5 ഗുണിക്കണം 1 5 ഡിവൈഡഡ് ബൈ താഴെയുള്ള സംഖ്യകൾ ഗുണിക്കുക. 5 ഗുണിക്കണം 3 എത്രയാണ്? 15. അപ്പോൾ എത്ര വരും? 6 മൈനസ് 5 എത്രയാണ്? 1. 1/15 വരുന്നത്. 1/15. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, 1/15. ഇനി അടുത്ത ഒരു പ്രോബ്ലം കൂടി നമുക്ക് നോക്കാം. ഇവിടെ നോക്കുക, 4/5 മൈനസ് 3/4. എന്താ ചെയ്യുന്നത്? ക്രോസ് ആയിട്ട് ഗുണിക്കുക. 4 ഗുണിക്കണം 4 16, 5 ഗുണിക്കണം 3 15 ഡിവൈഡഡ് ബൈ 5 ഇൻറ്റു 4 20. എത്രയാണ്? 16-ന്ന് 15 പോയാൽ 1/20. 1/20 ആയിരിക്കും ഇത്. ഓക്കെ അല്ലേ? ഓക്കെ, ഇവിടെ ഹോംവർക്കായിട്ട് നിങ്ങൾ ചെയ്യേണ്ട, അടുത്ത ക്ലാസ്സിൽ വരുന്ന സമയത്ത് ചെയ്യേണ്ട കുറച്ച് പ്രോബ്ലംസ് തന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുന്ന സമയത്ത് ഇത് കൃത്യമായിട്ട് ചെയ്തിട്ട് നിങ്ങളുടെ പുസ്തകത്തിനകത്ത് എഴുതിയിട്ട് രാവിലെ തന്നെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഏറ്റവും ബേസിക് ആയിട്ട് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിയുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഗുണനപ്പട്ടിക എത്രത്തോളം ഫാസ്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്നത്, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എത്രത്തോളം ഫാസ്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്നത്, അതനുസരിച്ചിട്ടാണ് നമുക്ക് ടൈം മാനേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുക. അപ്പോൾ ഒരുപാട് സമയം ചിലപ്പോൾ കണക്കിന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ടേബിൾ നല്ല ഫാസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഭിന്നസംഖ്യകൾ കൂട്ടുന്നത്, എങ്ങനെയാണ് കുറക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നന്നായിട്ട് ഇത് മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക.